എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങയുടെ അരപ്പൊന്നും ചേർക്കാതെ തക്കാളി കൊണ്ട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ രുചികരമായിട്ട് ഈ കറി നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം നമ്മൾ തയ്യാറാക്കേണ്ടത് തൈരാണ്. ഞാനിവിടെ 3/4 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈരിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കേണ്ടത്. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ആദ്യം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 1 ടീസ്പൂൺ ഇഞ്ചി കാണും. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതുപോലെ തന്നെ ഞാനൊരു 6-7 വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഏകദേശം 1 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഉണ്ടായിരിക്കും. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് എരിവിനായിട്ട് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. 3 പച്ചമുളക് നെടുകയും കുറുകയും കീറിയിട്ടുണ്ട്. അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആദ്യം തന്നെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ആദ്യം തന്നെ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത് കേട്ടോ. പലരും കമൻ്റ് ഇട്ട് പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നതായിരിക്കും. അപ്പോൾ മറന്നു പോകാതെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ഞാൻ ഇവിടെ ഏകദേശം 6-7 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് വളരെ കനം കുറച്ചിട്ടല്ല, ഒരു 2 അല്ലെങ്കിൽ 3 കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടാണ് ചുവന്നുള്ളി എടുത്തിട്ടുള്ളത്. ഇനി ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള വെച്ചും തയ്യാറാക്കിയെടുക്കാം. ഇനി ആ ചുവന്നുള്ളി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതാ ചുവന്നുള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പൊടികളാണ്. ഇവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ ആ പൊടികളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് ആ പൊടികളുടെ ആ മണമൊക്കെ മാറി നല്ലൊരു മണമായിട്ട് വരും. ആ സമയത്ത് ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചെറുതുണ്ടെങ്കിൽ രണ്ടെണ്ണം വെച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി തക്കാളി വല്ലാതെ കനം കുറയ്ക്കാതെ വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ തക്കാളി ആ കറിയിൽ ഇങ്ങനെ കാണണം, ആ രീതിയിൽ നമുക്ക് അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഉടയാതെ വേണം നമ്മൾ തക്കാളി വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് ഒരു മിനിറ്റ് നേരം വഴറ്റിയ ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് വെള്ളം, ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ വെള്ളത്തിൽ കിടന്നിട്ട് ഈ തക്കാളിയൊക്കെ ഒന്നൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ 1-1.5 മിനിറ്റ് മതി. അപ്പോഴേക്കും തക്കാളിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് നമ്മളിവിടെ അടിച്ചു വെച്ച ആ തൈരാണ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. തക്കാളി നമ്മൾ ഉടയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത അതുമായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. ഈ സമയത്ത് ഇനി ചൂട് വേണ്ട, ആ ഉള്ള ആ ചീനച്ചട്ടിയുടെ ആ ചൂടിൽ കറി ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ പുളിയും എല്ലാം ഒന്ന് നോക്കാം. ഇതവിടെ കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കൊരു താളിപ്പാണ്. അതിന് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 1/2 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടാക്കി എടുക്കാം. ഇനി അവസാനമായിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇതിന് ചില സ്ഥലങ്ങളിൽ തക്കാളി പുളിശ്ശേരി എന്നും പറയാറുണ്ട്, തക്കാളി മോരുകറി എന്നൊക്കെ വിളിക്കാം. അപ്പോൾ ഈ കറി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.